നമുക്കൊരു നാടൻ കറി ഉണ്ടാക്കാം അല്ലേ? ഇതാ പടവലങ്ങയും ചക്കക്കുരുവും കൂടെ ചാറ് വെച്ചാലോ? എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും അല്ലേ? എന്നാലും ഞാൻ ഉണ്ടാക്കുമ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരുവാണേ. അപ്പൊ ഉണ്ടാക്കിയിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊന്ന് പറയുക, ഇല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിക്കോ, നല്ലതാ. 10-15 ചക്കക്കുരു ഇങ്ങനെ തൊലി കളഞ്ഞു വെച്ചിട്ടുണ്ട്. ആ പ്ലാസ്റ്റിക് തൊലിയേ കളഞ്ഞിട്ടുള്ളൂ. ഇനി നമുക്ക് പടവലങ്ങയുടെ പകുതി എടുക്കാം. പകുതി എടുത്തിട്ട് ഒന്ന് റെഡിയാക്കി വെക്കാം. പടവലങ്ങയുടെ ഒരു കഷ്ണം മതി കേട്ടോ, ബാക്കി നമുക്ക് വേറൊരു ഡിഷ് ഉണ്ടാക്കാം. തൊലി ഇങ്ങനെ അങ്ങോട്ട് കളഞ്ഞെടുക്കാവേ. ചുമ്മാ ഒന്ന് ചീകി വിട്ടാൽ മതി. കൈ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലത്തെയും കൂടെ ഒന്ന് എടുക്കാവേ. വലുതായോണ്ടാ ഇങ്ങനെ എടുക്കുന്നേ, ചെറുതാണെങ്കിൽ നമുക്ക് മുറിച്ച് മുറിച്ചെടുക്കണം. ഇനി ഇതൊന്ന് വൃത്തിക്ക് കഴുകി എടുത്തോണ്ട് വരാം. പടവലങ്ങ ഇങ്ങനെ അധികം ചെറുതാക്കണ്ട കേട്ടോ, ഈ വലുപ്പത്തിൽ ഇങ്ങനെ ആക്കിയെടുക്കും. ഇങ്ങനെ സ്ക്വയറായിട്ട് ഇങ്ങനെ അരിഞ്ഞാൽ മതിയേ. ഇപ്പം എല്ലാ വീട്ടിലും പടവലങ്ങയൊക്കെ ഉണ്ടാവൂലേ? പടവലങ്ങയൊക്കെ നമ്മളിങ്ങനെ ഇതാ അരിഞ്ഞു വെച്ചു. ഇനി നമ്മുടെ ചക്കക്കുരു കഴുകി വെച്ചേക്കുന്നതാണേ, തൊലി കളഞ്ഞ് കഴുകി വെച്ചേക്കുന്നത്. ഇത് ഇനിയിപ്പോൾ അതാ ഇങ്ങനെ ഒന്ന് മുറിച്ചാൽ മതി. ചക്കക്കുരു നല്ല പൊടിയുള്ളതാണ്, വേഗം വേകുകയും ചെയ്യും. നാലായിട്ടൊന്ന് കീറി വിട്ടാൽ മതി. ചക്കക്കുരുവും പടവലങ്ങയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ കറിക്ക് ആവശ്യമുള്ള സാധനങ്ങളെ, ഒരു മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്. നമുക്ക് അരയ്ക്കാൻ ആവശ്യമുള്ള സാധനങ്ങളാണ്. തേങ്ങ, ഒരു അരമുറി തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, 3-4 ചെറിയുള്ളി, കാന്താരി എടുത്തേക്കുന്നത് കേട്ടോ, അത് നിങ്ങളുടെ എരിവിന് പാകത്തിന്. പിന്നെ നമ്മുടെ ഈ കറിയിലേക്ക് ഒരു 1/4 സ്പൂൺ മുളക് പൊടിയും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും വേണം. പിന്നെ ഇത് കടുക് വറക്കാനൊക്കെ ഉള്ള സാധനങ്ങളാണ്, അത് നമുക്ക് എടുക്കുമ്പോൾ കാണിക്കാവേ. ചക്കക്കുരുവും പടവലങ്ങയും കൂടെ നമുക്കൊരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് വേഗം വേകുന്നതായതുകൊണ്ട് ഇങ്ങനെ ഇട്ടാൽ മതി കേട്ടോ. ഒരു തക്കാളി, ഈ തക്കാളിയും കൂടെ മുറിച്ചൊന്നിട്ടേക്കാവേ. സ്പൂൺ മുളക് പൊടിയും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി അതും കൂടെ ഇട്ടു. കുറച്ച് കറിവേപ്പില, കുറച്ച് ഉപ്പ്. ഇനി നമുക്ക് പാകത്തിന് ചക്കക്കുരും പടവലങ്ങയൊക്കെ വേകാനുള്ള വെള്ളവും കൂടെ വെച്ചു. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തേക്കാവേ. എന്നിട്ട് മൂടി അവിടെ വെച്ചേക്കാം, അത് വെന്തോട്ടെ. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് അരയ്ക്കണം. ഇതിനകത്ത് ചിലവരൊക്കെ ചെറുജീരകം ഒരു പിഞ്ച് അരയ്ക്കുവേ. പക്ഷെ എനിക്ക് ഈ പടവലങ്ങയുടെയും ചക്കക്കുരുവിന്റെയും ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി വേറെ ഒന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ജീരകം ചേർക്കാറില്ല കേട്ടോ. ജീരകം വെളുത്തുള്ളി ഒന്നും ഞാൻ ചേർക്കത്തില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്തോ, അത് നിങ്ങൾ ചേർക്കുമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഇതാ ഞാനൊരു കുറച്ച് കാന്താരി എടുത്തു, തേങ്ങ അരമുറി തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടി ഈ ചെറിയുള്ളി മാത്രം വെച്ചിട്ട് നല്ല പോലെ ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കറി ഒന്ന് തുറന്നു നോക്കട്ടെ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതാ നോക്കണ്ട, നല്ല പോലെ നമ്മുടെ പടവലങ്ങയും ചക്കക്കുരു ഒക്കെ അങ്ങോട്ട് വെന്തുടഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ നല്ല കുരുവായിരുന്നു. ഇനി നമുക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്നിരിക്കുന്ന അരപ്പ് കണ്ടോ, അവേ തീയൊക്കെ അങ്ങ് കുറച്ച് വെച്ചേക്കണേ.
ഒന്ന് ചൂടായിക്കോട്ടെ. ഒക്കെ ഒന്ന് നോക്കണേ. ഒരു പിഞ്ചുപ്പും കൂടെ. അയ്യോ, നല്ല രസമുള്ള കറിയാട്ടോ. എല്ലാവരും ഉണ്ടാക്കി വെക്കണം. നാക്കേ വെക്കുമ്പോ തന്നെയില്ലേ നാടൻ കറികൾ ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തേ. നല്ല രസമുള്ളൊരു കറിയാ. ഇതിന്റെ കൂട്ടത്തില് രണ്ട് ഉണക്കമീൻ വറുത്തതും കൂടെ ഉണ്ടെങ്കിൽ തോരനൊന്നും വേണ്ട, ഇത് മാത്രം മതി. കറിയൊക്കെ ചൂടായി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. തിളച്ച് വന്നിട്ടുണ്ട്. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. സ്റ്റൗവും കത്തിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ, മതി. എണ്ണ ചൂടായപ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. അതൊന്ന് പൊട്ടിക്കോട്ടെ. കടുകൊക്കെ പൊട്ടി. ഇനി നമുക്കിതാ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇച്ചിരി ചെറിയുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ടേക്കാം. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കടുകും കറിവേപ്പിലയും ഒക്കെ നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ഇട്ടേക്കാം. നമ്മുടെ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് നീണ്ടു പോരുത് കേട്ടോ. ദാ ഇത് കണ്ടോ, കണ്ടോ നമ്മുടെ കറി കണ്ടോ? അടിപൊളി ടേസ്റ്റ് ഉള്ള ഒരു നാടൻ കറി പടവലങ്ങയും ചക്കക്കുരും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയണം. രണ്ട് ഉണക്കമീനും കൂടെ, പ്രഷർ ഉള്ളവര് ഉണക്കമീൻ കൂട്ടണ്ട കേട്ടോ, ഇച്ചിരി പച്ചമീൻ കൂട്ടിക്കോ, എന്നാലും കുഴപ്പമില്ല. ഇങ്ങനെയാണോ നിങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് പറയണം. ഇല്ല എങ്കിൽ ഇതുപോലെ ഉണ്ടാക്കുക. ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഇതുപോലെയാണോ ഉണ്ടാക്കുന്നതെന്ന് പറയാം കേട്ടോ. അപ്പൊ നമുക്ക് ഇതാ ടേസ്റ്റ് നോക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.